ഭരണഘടന ചർച്ച ചെയ്യണം ചെയ്യണം എന്നത് കോൺഗ്രസിന്റെ പ്രധാന ആവശ്യമായിരുന്നു. പലരും കരുതിയിരുന്നത് എന്തോ കാര്യമായിട്ട് അങ്ങ് മറിച്ചു കളയാൻ നിൽക്കുവാണ് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലരും എന്തൊക്കെയോ പ്രതീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു കുന്തവും BJPക്കെതിരെ പറയാനില്ല എന്ന് മനസ്സിലാക്കുകയായിരുന്നു. പിന്നെ എന്ത് മാങ്ങാത്തോലി കാണിക്കാനാണ് ആ ചർച്ച നടത്തിയത് എന്ന് ചോദിച്ചാൽ സൊറോസ് ആശാന്റെ നിർദ്ദേശപ്രകാരം രാജ്യത്ത് ഒരു കലാപം സൃഷ്ടിക്കുക എന്നത് മാത്രം. അതുവഴി ഹിന്ദുക്കളെ തമ്മിൽ അടുപ്പിക്കുക, അതുവഴി BJPയുടെ കുറച്ച് വോട്ടുകൾ കോൺഗ്രസിലേക്ക് മാറ്റാം, അങ്ങനെയൊക്കെയായിരുന്നു രാഹുൽ മോന്റെ ചിന്തകൾ. എന്നാൽ അതെല്ലാം പാളിപ്പോയി എന്നത് മാത്രമല്ല, തിരിച്ചടിയാകുകയും ചെയ്തിരിക്കുകയാണ്. പോരാത്തതിന് അംബേദ്കറെ കുറ്റം പറഞ്ഞ് നടന്ന കോൺഗ്രസിന് തന്നെ അതൊക്കെ മാറ്റി പറയേണ്ടി വരികയാണ്. ലോക്സഭയിലും രാജ്യസഭയിലുമായി നീണ്ടുനിന്ന 4 ദിവസത്തെ ഭരണഘടനാ ചർച്ചയിലുണ്ടായ തിരിച്ചടി മറികടക്കാൻ അവസാന ദിനങ്ങളിൽ അംബേദ്കറിന്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കാൻ ശ്രമിച്ച കോൺഗ്രസിന്റെ ദയനീയ ദൃശ്യങ്ങളോടെ തന്നെയാണ് ശീതകാല സമ്മേളനം സമാപിച്ചത്. ഭരണഘടനയുടെ 75-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇരു സഭകളിലും പ്രത്യേക ചർച്ച തന്നെ സംഘടിപ്പിക്കുകയായിരുന്നു. രാജ്യസഭയിൽ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ AMITSHAHയുടെ പ്രസംഗത്തിലെ ചില വാക്കുകൾ മാത്രം എടുത്ത് വീഡിയോ പ്രചരിപ്പിച്ച് congress തരം താണ വിവാദത്തിനാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അംബേദ്കറെ അപമാനിച്ചെന്ന് സ്ഥാപിക്കാൻ തന്നെയായിരുന്നു കോൺഗ്രസിന്റെ ശ്രമം. അംബേദ്കർ പറഞ്ഞ വാചകം ഇങ്ങനെയായിരുന്നു: ഇപ്പോഴൊരു ഫാഷൻ ആരംഭിച്ചിരിക്കുകയാണ് congress. അംബേദ്കർ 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 എന്നവർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത്രയധികം തവണ ഈശ്വരനെ വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ 7 ജന്മം സ്വർഗം ലഭിച്ചേനെ. ഇതായിരുന്നു പ്രചരിപ്പിച്ച വീഡിയോയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അത് ഒരു ഭാഗം മാത്രമായിരുന്നു. അതിനുശേഷം പറയുന്നതെല്ലാം കട്ട് ചെയ്ത് അതിവിദഗ്ധമായി ഏതൊരു സാധാരണക്കാരനെയും പറ്റിക്കുന്ന തരത്തിൽ, തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുകയായിരുന്നു അവർ. പ്രചാരണത്തിനെതിരെ bjp ശക്തമായ നടപടി എടുത്തതോടെ congress നേതാക്കളോട് വീഡിയോകൾ എക്സിൽ നിന്ന് എടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ട് എക്സ് നോട്ടീസ് അടക്കം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളടക്കം വ്യാജ പ്രചരണ വീഡിയോ പിൻവലിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ പ്രസംഗത്തിലെ 3 വരികൾ മാത്രമെടുത്ത് വിവാദമുണ്ടാക്കിയ പ്രതിപക്ഷ നീക്കത്തിനെതിരെ ആദ്യം രംഗത്തെത്തിയത് പ്രധാനമന്ത്രി Narendra modi തന്നെയാണ്. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു അതിശക്തമായ പ്രതികരണം മോദി നടത്തിയത്. ഡോക്ടർ BR അംബേദ്കറോട് ചെയ്ത പാപങ്ങൾ മറച്ചു വെക്കാനുള്ള തരം താണ രാഷ്ട്രീയ നാടകമാണ് congress നടത്തുന്നതെന്ന് മോദി പ്രതികരിക്കുകയായിരുന്നു. നെഹ്റു അംബേദ്കറെ ദ്രോഹിച്ചതിന് കയ്യും കണക്കുമില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പറ്റാവുന്ന സാഹചര്യങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധിയും അപമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 4 വോട്ട് കിട്ടാനായി BJP പ്രതിരോധത്തിലാക്കാനായി കാണിക്കുന്ന ഈ ഷോ കാണുമ്പോൾ ഏതൊരു സാധാരണക്കാരനും പുച്ഛം മാത്രമേ തോന്നുകയുള്ളൂ. അംബേദ്കറെ നിരന്തരം അപമാനിച്ചത് congress തന്നെയാണ്. ഒരു കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള congress അംബേദ്കറുടെ നേട്ടങ്ങളെ മറച്ചുവെക്കുകയും SC ST സമൂഹങ്ങളെ അപമാനിക്കാൻ നിരന്തരം പണിയെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അംബേദ്കറെയും അടിസ്ഥാന ജനവിഭാഗത്തെയും congress അപമാനിച്ചതിന്റെയും അവഗണിച്ചതിന്റെയും കറുത്ത ചരിത്രമാണ് AMITSHAH രാജ്യസഭയിൽ മറുപടി പ്രസംഗത്തിൽ തുറന്നു കാട്ടിയിരുന്നത്.
അംബേദ്കറെ 2 തവണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് ഈ congress തന്നെയാണ്. അഭിമാന പ്രശ്നമായി കണ്ട് നെഹ്റു തന്നെ അദ്ദേഹത്തിനെതിരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. congress സർക്കാരുകൾ അംബേദ്കറിനെ ഭാരത് രത്ന വരെ നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. VP Singh സർക്കാരിന്റെ കാലം വരെ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രം സ്ഥാപിക്കുന്നത് തടഞ്ഞത് ഈ congress തന്നെയാണ്. ഇതൊക്കെ മോദി ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഡോക്ടർ അംബേദ്കർ ബ്രിട്ടീഷുകാർക്കൊപ്പം ചേർന്ന് കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് വരെ നെഹ്റു ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പഴയ കത്തുകൾ പുറത്തു വന്നതുമാണ്. അംബേദ്കർ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് 1951 ഒഴിവാക്കപ്പെട്ടതിലുള്ള ആശ്വാസവും നെഹ്റു പങ്കുവെക്കുന്ന രേഖകൾ ചർച്ചയായിരിക്കുകയാണ്. ഇതൊക്കെ കോൺഗ്രസിനെ അട്ടപടലം കൂട്ടുകയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ അംബേദ്കർ വിരോധം എത്രത്തോളമായിരുന്നു എന്നത് മനസ്സിലാക്കാൻ അംബേദ്കറെ നെഹ്റു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയ നീക്കങ്ങൾ മാത്രം പരിശോധിച്ചാൽ മതി. അക്കാലത്ത് അംബേദ്കറുടെ പോളിംഗ് ഏജന്റായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ചത് RSS പ്രചാരകനായിരുന്ന ദത്തോപന്ത് ഠേംഗ്ഡി ആയിരുന്നു എന്നതും ചരിത്ര സത്യങ്ങൾ തന്നെയാണ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വാദ്രയും അടക്കം നെഹ്റു കുടുംബാംഗങ്ങൾ പാർലമെന്റ് അംഗങ്ങളെ ഇന്നും കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുമ്പോൾ തന്നെ പണ്ടത്തെ നെഹ്റുവും ഇന്ദിരയും രാജീവും അടങ്ങുന്ന മുൻ തലമുറ നിരന്തരം അപമാനിച്ച അംബേദ്കർക്കായി അതേ പാർലമെന്റിന്റെ നടുത്തളത്തിൽ ഇറങ്ങിയത് വാദിക്കേണ്ടി വരികയാണ്. ഇതൊക്കെ ഒരു കാവ്യനീതി തന്നെയാണ്. ഭരണാധികാരത്തിനായുള്ള നെഹ്റു കുടുംബത്തിന്റെ രാഷ്ട്രീയ നാടകമാണിതെങ്കിലും അവർക്ക് വർഷങ്ങൾക്ക് ശേഷം അംബേദ്കറിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കേണ്ടി വരുന്നതും നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളുടെ സൗന്ദര്യം ഉയർത്തുന്ന കാഴ്ച തന്നെയാണ്.